ഇനി നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ചൂടും പോരും, ഇതുമായി ബന്ധപ്പെട്ട ശ്രീ സജീവൻ്റെ അഭിപ്രായം കൂടിയാണ് ഇപ്പോഴത്തെ നടന്നു വരുന്ന ഈ കല കശപിശയിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കൂടിയാണ് അറിയേണ്ടത്. ഇതിൽ പ്രധാനമായും എനിക്ക് ശ്രീ സജീവനോട് ചോദിക്കാനുള്ളത്, ഈ ഈ നടന്നു വരുന്ന ഈ ഡ്രാമയുണ്ടല്ലോ, ഇതിൽ നാണം കെട്ട് രണ്ടു കൂട്ടരും സന്ധി ചെയ്യുമോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് അൻവർ പറഞ്ഞത് കെ സി വേണുഗോപാലിനെ വി ഡി സതീശൻ ഭീഷണിപ്പെടുത്തി, എങ്ങനെയാണ് ഭീഷണിപ്പെടുത്തിയത് എന്നൊക്കെയും അതിൽ പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ മുമ്പ് കെ സി വേണുഗോപാൽ ഇവിടെ പരാമർശിക്കപ്പെട്ടതുകൊണ്ട് എൻ്റെ ചോദ്യം, കെ സി വേണുഗോപാൽ ഈ എപ്പിസോഡിൽ മിടുക്കനായി നിൽക്കുകയാണോ അതോ കുടുക്കിലാണോ?
അല്ല, കെ സി വേണുഗോപാൽ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് ഒരു ലക്ഷ്യം ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ളതാണ് നമുക്കറിയാം. പക്ഷെ ഞാനിവിടെ പറയുന്നൊരു കാര്യം, നമ്മളെല്ലാവരും അൻവറിനെ അദ്ദേഹം വായ്ത്തല പോയ കോടാലിയാണെന്ന രീതിയിലൊക്കെ മൂർച്ചയില്ലാത്ത കോടാലിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അൻവർ പക്ഷേ കോടാലിയാണെന്ന കാര്യം സംശയമില്ല. ആ കോടാലി നല്ല മൂർച്ചയുള്ള കോടാലിയുമാണ്, അത് അതേ രീതിയിൽ വെട്ടുന്നുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം, മുറിക്കുന്നുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. കാരണം ഇത് പിടിച്ച കൈയാണ് നോക്കേണ്ടത്. അത് അൻവറല്ല വെട്ടുന്നത്. അൻവരൻ എന്ന കോടാലി പിടിച്ചിട്ടുള്ള കൈ അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ നാടകത്തിൽ ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ ഈ നാടകത്തിൽ നിശബ്ദനായി നിൽക്കുകയോ അൻവറിനെ ഏതാണ്ട് പിന്തുണയ്ക്കുകയോ ഒക്കെ ചെയ്യുന്ന ചില ആളുകളുണ്ടല്ലോ. ഇത് അതിന്റെ ഇതിന്റെ യഥാർത്ഥ കാര്യം, ഇതിന്റെ യഥാർത്ഥ ലക്ഷ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് K P C C president സ്ഥാനത്തുനിന്ന് കെ സുധാകരനെ മാറ്റിയപ്പോൾ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. എന്നെ എന്തിനാണ് മാറ്റിയത്? ഞാൻ K P C C president ആയ കാലത്ത് അതിനുശേഷം ഉണ്ടായ നേട്ടങ്ങൾ ഇന്നതൊക്കെയാണ്, ഒരൊറ്റ കോട്ടവും ഉണ്ടായിട്ടില്ല, എന്നിട്ടും എന്നെ എന്തിനാണ് മാറ്റിയത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. രണ്ടാമത്തേത് അദ്ദേഹം പറഞ്ഞത്, എന്നെ മാറ്റാൻ ഇവിടെയുള്ള ചില ആളുകൾ കുതന്ത്രം കളിച്ചു. കേന്ദ്ര നേതൃത്വത്തിന്, അതായത് ദേശീയ പ്രസിഡന്റിനോ രാഹുൽ ഗാന്ധിക്കോ ഒന്നും എന്നെ മാറ്റണമെന്ന് താല്പര്യമില്ലായിരുന്നു. അവരെന്നോട് ചർച്ചയിൽ അക്കാര്യം പറഞ്ഞിട്ടേ ഇല്ല. പക്ഷെ ഇവിടെയുള്ള ചില ആളുകളുടെ ആവശ്യമായിരുന്നു അത്, അവരാണ് കള്ളക്കളി കളിച്ചതെന്ന് പറഞ്ഞു. വേറൊരു കാര്യമുള്ളത് അദ്ദേഹം പറഞ്ഞത്, മാറ്റിയതിന് ശേഷം പറഞ്ഞത് കെ പി സി സി പ്രസിഡന്റിനെ മാറ്റുമ്പോൾ പ്രതിപക്ഷ നേതാവിനെയും മാറ്റുക എന്നൊരു കീഴ്വഴക്കമുണ്ട് എന്ന്. ഇത്രയുമാണ് നമ്മൾ ഇതിനെ ഒരു പശ്ചാത്തലമായിട്ട് കണക്കാക്കേണ്ടത്. ഇപ്പൊ നോക്കൂ, അൻവർ ഇന്ന് പറഞ്ഞ കാര്യം എന്താണ്? അൻവർ നമുക്കറിയാം, അൻവറിന്റെ താല്പര്യത്തിന് വഴങ്ങേണ്ട, ജോയിയെ സ്ഥാനാർത്ഥിയാക്കേണ്ട, അതിന് പകരം ആര്യാടൻ ഷൗക്കത്ത് മതി എന്ന് തീരുമാനിക്കുമ്പോൾ അത് സ്വാഭാവികമായും പാർട്ടിയാണല്ലോ, ദേശീയ നേതൃത്വം പോട്ടെ, സംസ്ഥാനത്തെ പാർട്ടിയോ അല്ലെങ്കിൽ പാർട്ടി പ്രസിഡന്റോ അല്ലെങ്കിൽ കെ പി സി സി ഒക്കെ ആണല്ലോ, അല്ലെങ്കിൽ ഈ എല്ലാ നേതാക്കന്മാരും കൂടിയാണല്ലോ തീരുമാനിക്കുക. K P C C president എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ടില്ല, യു ഡി എഫ് കൺവീനർ എനിക്കറിയില്ല എന്ന് പറഞ്ഞില്ല. ഇവിടെ പ്രതിപക്ഷ നേതാവിന്റെ പേര് മാത്രം എന്തുകൊണ്ട് അൻവർ പറഞ്ഞു? അവിടെയാണ് നോക്കേണ്ടത്. വെട്ടേണ്ട ഒരു മരം അതെന്താണ് എന്ന് കൃത്യമായിട്ട് അറിയുന്നവർക്കറിയാം. ഇപ്പോ അൻവറിനെ കൊണ്ട് വെട്ടിക്കുന്നത് അതാണ്. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പരാജയപ്പെട്ടാൽ അൻവർ യു ഡി എഫിന്റെ ഭാഗമായി ചേർന്നാലും ഇല്ലെങ്കിലും ഉണ്ടാവുന്ന കാര്യം, അൻവർ ആദ്യമേ തന്നെ സ്ഥാനാർത്ഥിയെ കുറിച്ച് പറഞ്ഞു. ഈ സ്ഥാനാർത്ഥി ആദ്യമേ പറഞ്ഞു അദ്ദേഹം സിനിമക്കാരനാണല്ലോ, അദ്ദേഹത്തിന് അപ്പണി എടുക്കാലോ എടുക്കാമല്ലോ എന്ന് ആദ്യം ഈ ചർച്ചയൊന്നും നടക്കുന്നതിന് മുമ്പ് ഇപ്പം അദ്ദേഹം പറയുന്നത് ഈ സ്ഥാനാർത്ഥി മോശമാണ്.
ഓക്കെ ഓ
അതായത് ആര്യാടൻ ഷൗക്കത്ത് ജയി പരാജയപ്പെട്ടാൽ അൻവറിന് പറയും, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഈ ആളെ സ്ഥാനാർത്ഥിയാക്കിയതാണ് പ്രശ്നം എന്ന് പറയാം. ആ സ്ഥാനാർത്ഥിയാക്കാൻ ആരാണ് താല്പര്യപ്പെട്ടത് എന്നുള്ളൊരു ഒരു കാര്യം അൻവർ പറഞ്ഞിട്ടുണ്ടല്ലോ.
ശരി, ഓക്കെ,
അതൊരു ഒരു കാര്യം. രണ്ടാമത്തേത്, അൻവറിന് മുമ്പിൽ കീഴടങ്ങുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഞാനാണ് ജയിപ്പിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഈ പറയുന്ന നേരത്തെ ജയേന്ദ്രൻ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അദ്ദേഹത്തിന് ഷുവർ സീറ്റ് കിട്ടണം. അത് നിലമ്പൂരാണെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. കാരണം കോഴിക്കോട് ജില്ലയിൽ ഒറ്റ സീറ്റിലും യു ഡി എഫ് ജയിച്ചിട്ടില്ല. മലപ്പുറത്ത് കൊടുക്കാവുന്ന സീറ്റില്ല. കാരണം തൊട്ടപ്പുറത്തുള്ള വണ്ടൂര് എ പി അനിൽകുമാറിനാണ്. വേറെ ഉള്ളിടത്തൊക്കെ ഇപ്പോൾ അബ്ദുറഹ്മാൻ മത്സരിച്ച് ജയിച്ചിടത്ത് അവിടെ പരാജയപ്പെട്ട യു ഡി എഫുകാർ കൊടുക്കും, ലീഗുകാർ കൊടുക്കില്ലല്ലോ.
ലീഗാണ്
അപ്പൊ സ്വാഭാവികമായിട്ടും ബാക്കി കൊടുക്കാവുന്ന ഒരു സ്ഥലം മലപ്പുറത്തും കോഴിക്കോട്ടും ഇല്ല. ഇനി കണ്ണൂരിലേക്കോ കാസർകോട്ടേക്കോ ഒന്ന് അക്ഷ അൻവർ പോയിട്ട് കാര്യമില്ല. അപ്പൊ അദ്ദേഹത്തിന് കിട്ടണം. കിട്ടും കിട്ടണമെങ്കിൽ ഈ തരത്തിൽ ഞാൻ ജയിപ്പിച്ചത് കൊണ്ട് കിട്ടി എന്നുള്ള ഒരു ഇത് വേണം. അതിന് അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ ഈ കോടാലി പിടിച്ച കൈകൾ തീർച്ചയായിട്ടും ഉണ്ടാകും എന്ന് അൻവറിന് അറിയാം. ആ ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് അൻവർ നീങ്ങുന്നത്. നമ്മൾ കാണേണ്ടത് അൻവർ ഇപ്പൊ കളിക്കുന്ന കളി ചെറിയ കളിയൊന്നുമല്ല, അത് അൻവർ കളിക്കുന്ന കളിയല്ല, അൻവറിനെ കൊണ്ട് കളിപ്പിക്കുന്ന കളിയാണ് എന്ന് കൂടി എനിക്ക് ഞാൻ ഇവിടെ പറഞ്ഞു വെക്കുകയാണ്.
റൈറ്റ്.